ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് അടിപൊളി ഒരു സ്ഥലമാണ് പരിചയപ്പെടുത്തുന്നത്. വേറെങ്ങുമല്ല, കുട്ടനാട്ടിലെ നാലുമണിക്കാറ്റെന്ന് പറയുന്ന ഒരു അടിപൊളി സ്ഥലമാണ് പരിചയപ്പെടുത്താൻ പോണത്. പൊളി വൈബാണ്. കുട്ടനാട്ടിൻ്റെ മെയിൻ റോഡല്ലാതെ ഉൾനാടൻ ഒരു വഴിയാണ്. പാടശേഖരങ്ങൾക്ക് നടുവിലൂടെ, ഒരു പച്ച പുതച്ച പാടങ്ങളുടെ നടുവിലൂടെയുള്ള ഒരു റോഡിൽ കൂടെ സഞ്ചരിച്ചെത്തുമ്പോൾ ഉള്ള ഒരു പോയിൻ്റാണ് കുട്ടനാട്ടിലെ നാലുമണിക്കാറ്റെന്നറിയപ്പെടുന്ന വെളിയനാട് പ്രദേശത്തെ ഒരു സ്ഥലമാണ്. മറ്റൊന്നുമല്ല, ഇവിടുത്തെ ചെറിയ ചേച്ചിമാർ നടത്തുന്ന ഒരു ചെറിയ ഹോട്ടലുണ്ട്. അടിപൊളി ഹോട്ടലാണ്. വൈകുന്നേരം പഴംപൊരിയും ബീഫും അതുപോലെ ഉണ്ടംപൊരിയും കോഴിക്കോട്ടയും ആടയും എന്നാ വേണേൽ കിട്ടും. അത് അത് മാത്രമല്ല, ഒത്തിരി ഫുഡുകളുണ്ട്. നമ്മുടെ പൊറോട്ടയും ബീഫും ഒക്കെ അവിടെ അവൈലബിളാണ്. അതുപോലെ തന്നെ കപ്പ ബിരിയാണി, അങ്ങനെ നാടൻ ഫുഡെല്ലാം, മീൻ, മീനിൻ്റെ വിവിധ ഐറ്റംസ് എല്ലാം കിട്ടുന്നൊരു സ്പോട്ടാണ്. വൈകുന്നേരം വന്ന് സറ പറഞ്ഞിരിക്കാനും നേരം പോകാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയൊരു സ്പോട്ടാണ് കുട്ടനാട്ടിലെ നാലുമണിക്കാറ്റെന്ന് പറയുന്ന ഈ സ്ഥലം. പൊളി വൈബാണ്. അപ്പോൾ അവിടേക്കുള്ള റൂട്ടെന്ന് പറയുന്നത് നമുക്ക് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്, അതെല്ലാവർക്കും അറിയാവുന്ന എ സി റോഡ്, ഇപ്പോൾ അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. എ സി റോഡിന് കിടങ്ങറയിൽ നിന്നും ഒരു നാലഞ്ച് കിലോമീറ്റർ ഓടിയാൽ എത്തുന്നൊരു സ്ഥലമാണ്. കിടങ്ങറയിൽ നിന്ന് അകത്തുകൂടെ മങ്കമ്പിലേക്ക് പോകണം. എ സി റോഡിൽ കൂടെ തന്നെ മങ്കമ്പിലോട്ട് പോകാൻ വഴിയുണ്ട്. അത് കൂടാതെ കിടങ്ങറയിൽ നിന്നും വലത്തേക്കുള്ള, ചങ്ങനാശ്ശേരി സൈഡിൽ നിന്നൊക്കെ വരുമ്പോൾ വലത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈസി ആയിട്ട് എത്തിപ്പെടാവുന്ന ഒരു റോഡാണ്. യാതൊരു ട്രാഫിക്കോ ബഹളങ്ങളോ ഒന്നുമില്ലാത്തൊരു സാധാ വഴിയാണ്. പുളിങ്കുന്ന് എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പോകുന്ന റോഡ് വഴി മങ്കമ്പിലേക്കുള്ള ആ റോട്ടിൽ കൂടി ഒരു നാലഞ്ച് കിലോമീറ്റർ ഓടിയാൽ എത്താൻ കഴിയുന്ന സ്ഥലമാണ് ഈ നാലുമണിക്കാറ്റെന്ന് പറയുന്ന സ്ഥലം. പാടങ്ങളാണ്, രണ്ട് സൈഡും പാടങ്ങളുടെ നടുവിലൂടെയുള്ള ഒരു കുഞ്ഞു റോഡാണ് ഈ വഴി. ഇതിലൂടെ ബസ്സുണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നൊക്കെ ഓടി ഓടി വരുന്ന ബസ്സുകളുണ്ട്. ആ ബസ്സിന് കയറിയാണെങ്കിലും ഈ സ്ഥലത്തെത്താൻ പറ്റും. നല്ല കാഴ്ചകളാണ് ഒരുപാട്. കാരണം ഗ്രാമീണ കാഴ്ചകളും അതുപോലെ തന്നെ രണ്ട് സൈഡിലും പാടങ്ങളും പച്ച പുതച്ച് നിൽക്കുന്ന പാടങ്ങൾ, നെല്ല് ഒക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് ബോഗൻവില്ലയൊക്കെ ഒരു സൈഡിൽ നിറഞ്ഞ് നിൽക്കുകയാണ്, ഒരു സൈഡിൽ പച്ച പുതച്ച് പാടങ്ങൾ കാണുന്നു. ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ്. അതുപോലെ തന്നെ യുവമിഥുനങ്ങളൊക്കെ ഒരുപാട് പേര് വന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു പോകുന്നുണ്ട്. അതിനൊക്കെ പറ്റിയ സ്ഥലവുമാണ്. പൊളി വൈബാണ്. ഇപ്പം തന്നെ നമുക്ക് തന്നെ കാണാൻ കഴിയും. രണ്ടാ ഞങ്ങളതിലെ പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ അവിടെ ഷൂട്ടിങ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതോ ആൽബമോ എന്തോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ ഷൂട്ടിങ്ങും കുറേ വണ്ടികളൊക്കെ അവിടെ കണ്ടായിരുന്നു.
അതിൻ്റെ ഷൂട്ടിങ്ങാണ്. ഇത് ഇതേണ്ട ഇവിടെ ഈ പാലമൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം പിന്നെ അങ്ങോട്ട് ഗ്രീൻ ടച്ചിലാണ് കാണുന്നത്. അതുപോലെ തന്നെ സായാഹ്ന സമയത്ത് വരുവാണെങ്കിൽ സൺസെറ്റ് കാണാൻ പറ്റും. നല്ല രീതിയിൽ ഇതിൻ്റെ പടിഞ്ഞാറ് സൈഡിലോട്ട് നോക്കിയാൽ സൺസെറ്റാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പാടശേഖരങ്ങളുടെ നടുവിലൂടെയാണ് ഈ റോഡ് ഇങ്ങനെ ഒറ്റയടി പാത പോലെ പോവുകയാണ്. ഇതിന് രണ്ട് കാഴ്ചയാണുള്ളത്. ഇപ്പോൾ ഇത് വിതച്ച് പച്ച പുതച്ച് നിൽക്കുകയാണ്. ഈ ഞാറൊക്കെ അങ്ങോട്ട് മൂത്ത് രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ കൊയ്ത്ത് പരുവാകുമ്പോൾ ഇതൊരു സ്വർണ്ണ കളറിലേക്ക് ഇതങ്ങോട്ട് മാറും. അത് വേറൊരു കാഴ്ചയാണ്. അത് കഴിഞ്ഞൊരു രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ഇതിന് നിറച്ച് വെള്ളം കയറ്റി വെള്ളി പൊതിച്ച പോലെ വെള്ളം അടിച്ച് കിടക്കും. വെള്ളം ഓളം തള്ളി കിടക്കുന്ന കാഴ്ചകളാണ് പിന്നെ കാണുന്നത്. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകൾ നൽകുന്ന ഒരു വർഷത്തിൽ തന്നെ മൂന്നും നാലും ടൈപ്പിലുള്ള കാഴ്ച നമുക്ക് തരുന്ന അതിമനോഹരമായ ഒരു ഉൾനാടൻ യാത്രയാണ് ഈ വെളിയനാട് വഴിയുള്ള മങ്കൊമ്പിനെയും കിടങ്ങറയും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഈ റോഡ് നമുക്ക് നൽകുന്നത്. ഒരുപാട് ചെറുപ്പക്കാർ വന്നിരുന്ന് ഈ അവിടെയൊക്കെ എത്തി ഫോട്ടോയും വീഡിയോയും എടുക്കുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇതിലെ കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഐസ്ക്രീംകാരും സ്നാക്സും കപ്പലണ്ടി കച്ചവടമൊക്കെ ഇവിടെ ധാരാളമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അതുമൊക്കെ വാങ്ങി എൻജോയ് ചെയ്തിരിക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇതിൻ്റെ താഴോട്ടൊക്കെ ഇറങ്ങി വരമ്പേ കൂടെ നടന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ ഫോട്ടോയും വീഡിയോയും എടുക്കാം. അതുപോലെ തന്നെ കല്യാണ പാർട്ടികൾക്ക് ഫോട്ടോയും വീഡിയോയും ചിത്രീകരിക്കുന്നതിനൊക്കെ പറ്റിയ ഒരിടമാണ്. ഏത് കാലാവസ്ഥയിൽ വന്നാലും ഏത് ടൈമിൽ വന്നാലും വ്യത്യസ്തമായ ഒരു അനുഭവം, വ്യത്യസ്തമായ കാഴ്ചയും നൽകുന്ന ഒരിടമാണ്. ഇത് ഇടയ്ക്കൊക്കെ ചെറിയ കടകളുണ്ട്, അതൊക്കെ പൂട്ടിപ്പോയെന്ന് തോന്നുന്നു, തൽക്കാലം കാണുന്നില്ല. എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ ഫോട്ടോ ഒരുപതി ഒരുപാട് ഫോട്ടോകളെടുത്തുകൊണ്ട് അവർക്ക് ഓർമ്മകളിൽ എന്നും സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. ഏതാണ്ട് ഈ നാലുമണിക്കാറ്റെന്ന് പറയുന്ന ഏതാണ്ട് കറക്റ്റ് സ്പോട്ടിലാണ് ഈ ഹോട്ടൽ. നാലുമണിക്കാറ്റെന്നാണ് ആ ഹോട്ടലിൻ്റെ പേര് തന്നെ. ഇത് ചെറിയൊരു തട്ടുകടയാണ്. ആ തട്ടുകടയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിമനോഹരമാണ്. എല്ലാവരും വന്ന് ചായ കുടിക്കാനൊക്കെ. അതുകൊണ്ട് ബസ് പോകണുണ്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഉള്ള ബസ് ഇതിൽ യാത്ര ചെയ്ത് പോകുന്നുണ്ട്. ബസ്സിനാണെങ്കിലും ഇവിടെ എത്തിപ്പെടാൻ പറ്റും. നല്ല ഗ്രീൻ പച്ച പുതച്ച കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല മനോഹരമായ കാഴ്ച. നാലുമണിക്കാറ്റെന്ന് പറയുന്ന ഈ സ്ഥലം കാണാനായിട്ട് ആൾക്കാർക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വൈബാണ്. കാണുക, ആസ്വദിക്കുക, എൻജോയ്.
ഇതുണ്ട് കുട്ടികളൊക്കെ ഓടിക്കളിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. കണ്ടോ, ആ നാലുമണിക്കാറ്റ് ഹോട്ടലിരിക്കുന്നതിന്റെ ചുറ്റുവട്ടവും ചെറിയ ഒറ്റയടി പാതകളുണ്ട്. കണ്ടോ, പൂഴിയിട്ട പാതകളൊക്കെ ഉണ്ട്. ആ വഴി കൂടെയൊക്കെ കുട്ടികൾ ഓടി വരുന്നതൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇതിലേക്കൂടെയൊക്കെ നടക്കാനും ചായ കുടിച്ച് എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ഇടമാണ്. ഒരു നാലഞ്ച് കിലോമീറ്റർ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമുക്കൊരു എട്ട് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ ഇങ്ങോട്ടേക്ക്. അപ്പോൾ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. ഏറ്റവും പ്രധാനം ഈ നാലുമണിക്കാറ്റിന്റെ അവിടെ ഇരിക്കുന്ന ചേച്ചിമാർ നടത്തുന്ന ഈ ഹോട്ടലാണ്. അവിടെ വൈകുന്നേരങ്ങളിൽ ചെന്ന് നല്ല സൂപ്പർ ചൂട് ചായയും സ്നാക്സും നമുക്ക് കഴിച്ച് അടിപൊളിയായിട്ടാണ് പോകാം. മുൻപേ വിളിച്ച് പറഞ്ഞാൽ അവർ ഏത് ഫുഡും തയ്യാറാക്കി തരികയും ചെയ്യും. അവരുടെ ഫോൺ നമ്പറും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എൻജോയ് the trip.